Hi all. അപ്പോൾ നമ്മൾ വെള്ളിയാഴ്ച ഒരു ട്രേഡിംഗ് പ്ലാൻ പറഞ്ഞിരുന്നു, തിങ്കളാഴ്ച എങ്ങനെ ട്രേഡ് എടുക്കുക എന്നുള്ളത്. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു എന്താണ്, യുദ്ധത്തിന് എന്തെങ്കിലും മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു വീഡിയോ കൂടി ഇടാന്ന്. യുദ്ധത്തിന് പക്ഷേ വലിയ മാറ്റങ്ങളൊന്നും കാണുന്നില്ല. ഇപ്പോഴും ആ യുദ്ധത്തിൻ്റെ പ്രശ്നം അവിടെ നിൽക്കുന്നതുകൊണ്ട് ആ ട്രേഡിംഗ് പ്ലാനിൽ വലിയ ചേഞ്ച് ഒന്നും ഞാൻ വരുത്തുന്നില്ല. ഞാൻ പറഞ്ഞത് എന്താ, ഇരുപത്തിനാല് എഴുന്നൂറ് ലെവലിൽ ഓപ്പൺ ആയാലും ഇരുപത്തിനാല് അഞ്ഞൂറിൽ ഓപ്പൺ ആയാലും, അതായത് ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയാലും സൈഡ് വേസ് ആയാലും ഡൗൺ സൈഡ് ഓപ്പണിംഗ് ആയാലും ഞാൻ ഏകദേശം ഡൗൺ സൈഡിലേക്ക് തന്നെ ഞാൻ ട്രേഡ് എടുക്കുന്നത്. അതായത് പി സൈഡിലേക്ക് തന്നെയാണ് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഓപ്ഷൻ ബൈയിങ്ങിൽ. പക്ഷേ സെല്ലിംഗ് ആണ് കോള് സെല്ല് അല്ല പുട്ട് കോള് സെല്ല് ചെയ്യാം, അല്ലെങ്കിൽ പുട്ട് നമുക്ക് ബൈ ചെയ്യാം. അപ്പോൾ എന്തായാലും ഞാൻ ബൈ ഡൗൺ സൈഡിലേക്കാണ് ട്രേഡ് ചെയ്യാൻ നോക്കുന്നത് തിങ്കളാഴ്ച. കോൾ സൈഡിലേക്ക് മുകളിലേക്കില്ല ട്രേഡ് ചെയ്യാൻ നോക്കുന്നില്ല തിങ്കളാഴ്ച. അതിൻ്റെ സാധ്യത കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ലെവലുകളൊന്നും കൂടി പറഞ്ഞുതരാം, ചാർട്ട് ചെയ്യാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഇരുപത്തിനാല് എഴുന്നൂറ് ആ റേഞ്ചിന് തന്നെയാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ താഴേക്ക് വരും നിഫ്റ്റി, ഇരുപത്തിനാല് അഞ്ഞൂറ് വരെ വരാൻ സാധ്യതയുണ്ട്. അഞ്ഞൂറ് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റമ്പത് വരെ വരാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ഓപ്പണിംഗ് തന്നെ ഡൗണിലാണെങ്കിൽ ഇരുപത്തിനാല് അഞ്ഞൂറിന് കുറച്ച് താഴത്തൊക്കെയാണ് ഓപ്പണിംഗ് എങ്കിൽ ജസ്റ്റ് മുകളിലേക്ക് പോയിട്ട് ഇരുപത്തിനാല് അഞ്ഞൂറ് ടച്ച് ചെയ്ത് വീണ്ടും അതേപോലെ തിരിച്ച് താഴേക്ക് വന്ന് ഇരുപത്തിനാല് ഇരുന്നൂറ്റമ്പത് വരെ നിഫ്റ്റി പോകാനുള്ള എല്ലാ സാധ്യതയിൽ കാണുന്നുണ്ട്. ഇനി വലിയ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണെങ്കിലും നിഫ്റ്റി താഴേക്ക് തന്നെ വരുന്നില്ല ഒരു പ്ലാനിലാണ് ഞാൻ ഏതായാലും തിങ്കളാഴ്ചത്തെ ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ പോർട്ട്ഫോളിയോ ഞാൻ പ്രൊട്ടക്ട് ചെയ്ത കാര്യം ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളോട്. നിങ്ങൾക്ക് നിങ്ങളായാലും വലിയൊരു പോർട്ട്ഫോളിയോ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ പി ബൈ ചെയ്യാം. ഇപ്പോൾ ഒരു പത്ത് ലക്ഷം ഇരുപത് ലക്ഷം ഒക്കെ ഉണ്ടെങ്കിൽ ഏകദേശം രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പി എത്ര വേണമെങ്കിൽ ബൈ ചെയ്യാം. അതിന് കുറേ ലോങ് പോയിട്ട് കുറച്ച് പി സെല്ലും ചെയ്യാം. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് വലിയൊരു ഇത് ഇത് പ്രീമിയം കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ വലിയ ഡൗൺ സൈഡ് പ്രതീക്ഷിക്കുന്നില്ല, ഒരു കുറച്ചൊരു അഞ്ഞൂറ് പോയിൻ്റ് ഒക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ വന്നാൽ തന്നെ. അപ്പോൾ ആ ഒരു ഡൗൺ സൈഡിലേക്ക് വരുമ്പോൾ നിങ്ങളെ ലോസ് കുറച്ചൊന്ന് കുറക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഗോൾഡിലൊക്കെ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ളവരുണ്ടെങ്കിൽ കുറച്ച് ബെറ്റർ ആയിരിക്കും. നമ്മൾ പോർട്ട്ഫോളിയോ ഇപ്പോൾ ഡൈവേഴ്സിഫൈ ചെയ്ത് വെക്കുക. ഞങ്ങൾക്ക് കുറച്ച് ഗോൾഡിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്, മറ്റേ സ്റ്റോക്കിലുണ്ട്, അങ്ങനെ എല്ലാത്തിലും ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പം വരാറില്ല. സാധാരണ രീതിയിൽ വലിയൊരു ഫ്ലക്ച്വേഷൻ്റെ ഇത് പ്രോഫിറ്റ് കാണിക്കുകയില്ല. പിന്നെ പറയാൻ നമുക്ക് മറ്റൊരു കാര്യം എന്താ വെച്ചെങ്കിൽ നല്ല സ്റ്റോക്കുകൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ കണ്ടെത്താൻ നല്ലതാണ്. കാരണം ഇപ്പോൾ ഈ നിഫ്റ്റി വീഴുന്ന സമയത്ത് അധികം വീഴാത്ത കുറേ സ്റ്റോക്കുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നോക്കി വെച്ചിട്ട് നമ്മൾ പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെടുത്താം. നല്ല സ്റ്റോക്കാണെങ്കിൽ ഫണ്ടമെൻ്റലി നല്ല സ്റ്റോക്കാണ്, അങ്ങനത്തെ കുറച്ച് റിസർച്ചൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ നല്ല സ്റ്റോക്കുകളൊക്കെ കിട്ടിയിട്ടാകുമ്പോൾ നിങ്ങൾക്ക് ഞാനത് ഷെയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നോക്കുക, തിങ്കളാഴ്ചത്തെ ട്രേഡ് എല്ലാവരും ഉഷാറാക്കണം. അപ്പോൾ എല്ലാവരും ശ്രദ്ധയിൽ വരുന്നുണ്ടെങ്കിൽ മാർക്കറ്റ് എപ്പോഴും ഡൗൺ സൈഡിലേക്ക് നല്ലൊരു പ്രഷറുണ്ട്, അത് മനസ്സിൽ വെച്ചിട്ട് നിൽക്കണം. അത് അപ് സൈഡ് പോവുകയാണെങ്കിൽ ഞാൻ എടുക്കുന്നില്ല മുകളിലേക്ക് ട്രേഡ്, കാരണം ഏത് സമയവും ഡൗണിലേക്ക് വരാറുണ്ട് എന്നൊരു കൺസെപ്റ്റ് ഇല്ലുണ്ട്. നിങ്ങൾ നിങ്ങളേതായ പ്ലാൻ ചെയ്യുക. അത് ഇതുപോലെ കൃത്യമായി പ്ലാൻ ചെയ്തിട്ട് വേണം മാർക്കറ്റിലേക്ക് ഇറങ്ങാൻ. മാർക്കറ്റിലേക്ക് ഇറങ്ങിയതിന് ശേഷം നമ്മളൊരു പ്ലാൻ ചെയ്യാൻ നിൽക്കുന്നതാണ് നല്ലത്. മുമ്പൂട്ടി നമുക്കൊരു പ്ലാൻ ഉണ്ടാവണം. ആ പ്ലാൻ അനുസരിച്ച് മാർക്കറ്റ് വന്നാൽ മാത്രം നമ്മൾ ട്രേഡ് എടുക്കും, ഇല്ലെങ്കിൽ നമുക്കന്ന് ട്രേഡ് ഇല്ല. ഇപ്പോൾ കുറച്ച് ദിവസം അടുപ്പിച്ച് പ്രോഫിറ്റ് കിട്ടുകൊണ്ട് അതിൻ്റെ ടെൻഷനുണ്ട്. അപ്പോൾ അതെന്താണെന്നറിയില്ല, എന്തായാലും ശരി നമുക്ക് തിങ്കളാഴ്ചത്തെ മാർക്കറ്റിൻ്റെ ലെവൽ നോക്കിയിട്ട് നമ്മളൊരു പ്ലാൻ അനുസരിച്ച് മാർക്കറ്റ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ട്രേഡ് എടുക്കാം. പിന്നെ ഈ ആഴ്ച വീക്കിലി പൊസിഷൻ ഞാൻ വെള്ളിയാഴ്ച എടുത്തിട്ടുണ്ടായിരുന്നില്ല.
തിങ്കളാഴ്ച നോക്കണം. തിങ്കളാഴ്ച എങ്ങനെയായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത് നോക്കിയിട്ട് ആ നോക്കിയ ശേഷം വേണമെങ്കിൽ വീക്കിലി പൊസിഷൻ കൂടി എൻ്റർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഞാൻ കോൾ സൈഡും പുട്ട് സൈഡും സെൽ സെല്ല് ചെയ്തിരിക്കില്ല എന്ന് സാധാരണ ചെയ്യൽ, പ്രീമിയം കളക്ട് ചെയ്യില്ല ചെയ്യൽ. പക്ഷേ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ മിക്കവാറും കോൾ സൈഡിലേക്ക് ഒരു സെല്ല് മാത്രം കോൾ സൈഡിൽ മാത്രം സെല്ല് ചെയ്തിട്ടിരിക്കാൻ സാധ്യത കൂടുതൽ. നോക്കട്ടെ, തിങ്കളാഴ്ചത്തെ മാർക്കറ്റ് എങ്ങനെയാണ് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് ചെറിയ തോതിലൊന്ന് പ്ലാൻ ചെയ്യാം. അപ്പോൾ എല്ലാവരും ചാർട്ട് കൊടുത്തിട്ടുണ്ട് സൈഡിൽ നിങ്ങളൊന്ന് നോക്കുക, നിങ്ങളുടെ ട്രേഡ് നിങ്ങളൊന്ന് പ്ലാൻ ചെയ്ത് വെക്കുക. നാളെ രാവിലെ ഇറങ്ങാം. ഓക്കെ.